ആർക്കോ ആരോടോ എന്തോ പറയാനുണ്ട്. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുന്നേ ഇറങ്ങിയ devadoothan എന്ന സിനിമയ്ക്ക് പറയാനുണ്ടായിരുന്നത് നമ്മോടായിരുന്നു യഥാർത്ഥത്തിൽ. രണ്ടായിരത്തിലാണ് devadoothan എന്ന സിനിമ റിലീസാവുന്നത്. എന്നാൽ ആ സിനിമ ആ പ്രേക്ഷകരോട് ആയിരുന്നില്ല യഥാർത്ഥത്തിൽ സംവദിക്കേണ്ടിയിരുന്നത് എന്നാണ് പറയാനുള്ളത്. സിബി മലയിലിനും ദേവദൂതനും ലാലേട്ടനും എല്ലാം പറയാനുണ്ടായിരുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നമ്മോടായിരുന്നു എന്നാണ്. യഥാർത്ഥത്തില് നമ്മൾ ഈ നമ്മുടെ ചെറുപ്പകാലമൊക്കെ നമുക്കൊന്ന് തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹങ്ങൾ ഉണ്ടാവാറില്ലേ നമുക്ക് പല സമയത്തും, ആ കാലഘട്ടത്തിലേക്കൊന്ന് തിരിച്ചു പോകാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന്. അത് അതുപോലെ ഒരെണ്ണം അത് സംഭവിച്ച പോലെയായിരുന്നു യഥാർത്ഥത്തിൽ devadoothan എന്ന സിനിമ തിയേറ്ററിൽ കാണുന്ന സമയത്ത് ഉണ്ടായൊരു ഫീല്. അതായത് ഒരുപാട് സിനിമകൾ, പല സിനിമകളും നമ്മൾ കാണുന്ന സമയത്ത് നമ്മളിങ്ങനെ ആഗ്രഹിച്ചു പോകും, ഈ സിനിമ തിയേറ്ററിൽ ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ, ഇതൊന്ന് റിലീസായിരുന്നെങ്കിൽ എന്നൊക്കെ അല്ലെ, നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള സിനിമയൊക്കെ. പക്ഷെ നമുക്കറിയാം അത് സംഭവിക്കാനുള്ള സാധ്യത എന്ന് പറയുന്നത് തുലവും തുച്ഛമായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുന്നേ തിയേറ്ററിൽ ഫ്ലോപ്പ് ആയ ഒരു സിനിമ, അന്ന് ആളുകൾ സ്വീകരിക്കാണ്ടിരുന്ന ഒരു സിനിമയെ ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററിൽ റിലീസ് ആവുകയും ഇന്നത് ആൾക്കാർ ഏറ്റെടുക്കുകയും ചെയ്യുകയാണെന്നുള്ള സിനിമാ ചരിത്രത്തിലെ തന്നെ അപൂർവമായിട്ടുള്ള ഒരു കാര്യമാണ് സംഭവിച്ചതെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. നമുക്കറിയാം കഴിഞ്ഞ വർഷം തമിഴ് സിനിമയിൽ ഒരുപാട് നല്ല സിനിമകളൊന്നും വരാണ്ടിരുന്ന സമയത്ത് ഗില്ലി പോലെയുള്ള സിനിമകളൊക്കെ, അതേപോലെ തന്നെ രജനീകാന്തിന്റെ സിനിമകളൊക്കെ തമിഴിൽ റിലീസ് ആയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ സിനിമകളുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തിയേറ്ററിൽ ആളുകൾ ആഘോഷിച്ച് കൊണ്ടാടിയ സിനിമകളാണ് റിലീസായത് എന്നുള്ളതാണ്. പക്ഷേ devadoothan അവ അതിൽ നിന്നെല്ലാം ഒരു എക്സെപ്ഷണൽ കേസാണെന്ന് നമുക്ക് പറയാം. ഫ്ലോപ്പായ ഒരു സിനിമ വീണ്ടും റിലീസ് ആവുന്നു എന്നുള്ളതാണ്. സിബി മലയിലിന്റെയും അതേപോലെ തന്നെ സിയാദ് കോക്കറിന്റെ ഒക്കെ ഇന്റർവ്യൂകൾ നമ്മൾ കാണുന്ന സമയത്ത് ആ ഒരു സിനിമയോടുള്ള അവരുടെ ഡിറ്റർമിനേഷൻ നമുക്ക് കാണാന്നുള്ളതാണ്. അവർ പറയുന്നത് അവരുടെ കഥ, അവർ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് വളരെ പ്യുവർ ആയിരുന്നു, ഒരു ഒരു അതിനകത്തൊരു സോൾ ഉണ്ടായിരുന്നു, അത് പ്രൂവ് ചെയ്യേണ്ടതായി പ്രൂവ് ചെയ്യേണ്ട ഒരു സാധനമാണെന്നുള്ളത് അവര് പല ഇന്റർവ്യൂകളിലും അവർ പറയുന്നുണ്ട്. എന്തെങ്കിലും ഇത് പ്രൂവ് ചെയ്യണം, വേറെ ഏതെങ്കിലും ഭാഷയിൽ ചെയ്തിട്ട് അല്ലെങ്കിൽ മാറ്റം വരുത്തിയിട്ട് ചെയ്തിട്ട് ഇത് പ്രൂവ് ചെയ്യണം എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും ചെയ്യാണ്ട് തന്നെ ആ സിനിമയെ അതേപോലെ തന്നെ റിലീസ് ചെയ്ത് അത് പ്രൂവ് ചെയ്തു എന്നുള്ളതാണ്. ഈ സിനിമ കണ്ടപ്പോ എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്റെ കണ്ണുകളൊക്കെ സത്യത്തിൽ നിറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ സിനിമ കാണുമ്പോ. പ്രത്യേകിച്ച് പാട്ടുകളൊക്കെ കേൾക്കുന്ന സമയത്ത്, ആ ഈ കരളെ നീ കൈപ്പിടിച്ച എന്ന് പറയുന്ന ആ ഒരു പാട്ടൊക്കെ കേൾക്കുന്ന സമയത്ത് വല്ലാത്തൊരു ഫീലായിരുന്നു മനസ്സിൻ്റെ ഉള്ളിൽ. നമ്മൾ ഈ ഞാൻ ഈ വിഷമിച്ചിരിക്കുന്നൊക്കെ സമയത്ത്, നമുക്കൊരു ഫീൽ അടിച്ചിരിക്കുന്ന സമയത്തൊക്കെ ഞാൻ കേൾക്കുന്ന ചില പാട്ടുകളിൽ പെട്ടൊരു പാട്ടാണ് കരളെ നീ കൈപ്പിടിച്ച എന്നുള്ള പാട്ടൊക്കെ. അത് ആ തിയേറ്ററിൽ എന്താ പറയാ, ഞാൻ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച ഒരു കാര്യം തിയേറ്ററിൽ ഇരുന്ന് ഇങ്ങനെ കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഫീൽ, മനസ്സിങ്ങനെ നിറഞ്ഞിട്ടുള്ളൊരു ഫീൽ എന്ന് പറയുന്നത് വേറെ ലെവൽ ഫീൽ ആയിരുന്നു എന്നുള്ളതാണ്. ഇപ്പത്തൊക്കെ പാട്ടുകളുടെ ഒരു പ്രത്യേകത, ഇപ്പത്തെ പാട്ടുകളെ നമ്മൾ മാറ്റി നിർത്തിയിട്ട് പറയുന്നതല്ല, ഇപ്പത്തെ പാട്ടുകളിൽ നമുക്ക് ഈ ബാക്ക്ഗ്രൗണ്ടിലുള്ള ഇൻസ്ട്രുമെന്റ്സിന്റെ ഒക്കെ സൗണ്ട് നമുക്ക് ഓരോന്നും എടുത്ത് കേൾക്കുക എന്ന് പറയുന്നത് ഇല്ല. അതെല്ലാം ബ്ലെൻഡ് ആയിട്ട് ഭയങ്കര സ്മൂത്ത് ആയിട്ടായിരിക്കും പാട്ടുകളൊക്കെ ഉള്ളതല്ലേ. പക്ഷെ എനിക്ക് പഴയ സിനിമകളിലുള്ള ആ പാട്ടിന്റെയൊക്കെ തബല, അതിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് തിയേറ്ററിൽ ഇരുന്ന് കാണുമ്പോൾ എങ്ങനെയായിരിക്കും അതിന്റെ ഒരു ഫീല്? ഇപ്പൊ ഏത് സിനിമ കാണുകയാണെന്നുണ്ടെങ്കിലും, ഇപ്പൊ ഗോഡ് ഫാദർ എന്ന് പറഞ്ഞ സിനിമ കാണുകയാണെന്നുണ്ടെങ്കിലും, അതേപോലെ തന്നെ ഇപ്പൊ പിൻഗാമി, അതേപോലെ ഹരിഹർ നഗർ പോലുള്ള സിനിമകളൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ആഗ്രഹിക്കും. അതേപോലെ തന്നെയാണ് ഈ പൊന്മുട്ടയിടുന്ന താറാവ് പോലുള്ള സിനിമയൊക്കെ കാണുമ്പോൾ ഭയങ്കര ആഗ്രഹമാണ്. നമ്മൾ ഈ ഇത് ലാപ്ടോപ്പിലും നമ്മുടെ മൊബൈലിലൊക്കെ കാണുമ്പോൾ ഇതൊന്ന് തിയേറ്ററിൽ വന്നിരുന്നെങ്കിൽ, അതായത് തിയേറ്ററുകളിൽ ഒരു പടവും ഇല്ലാത്ത ഒരു സമയത്ത് ഈ പടങ്ങളൊക്കെ ഒന്ന് തിയേറ്ററിൽ ഇട്ടിരുന്നെങ്കിൽ ഒന്ന് പോയി കാണായിരുന്നു, എക്സ്പീരിയൻസ് ചെയ്യായിരുന്നു എന്നുള്ളൊരു ഫീൽ ഉണ്ടായിരുന്നു. അത് യഥാർത്ഥത്തിൽ സംഭവിച്ച ഒരു ബാല്യകാലം തിരിച്ചു കിട്ടിയ ഒരു ഫീലായിരുന്നു devadoothan എന്ന് പറയുന്ന സിനിമ കാണുമ്പോൾ. പിന്നെ ഈ പടത്തിന്റെ മ്യൂസിക് വിദ്യാസാഗറൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഒരു ആത്മാവുള്ള ഒരു മ്യൂസിക്കിനെയാണ് പുള്ളി ഇതിനകത്ത് ചെയ്തു വെച്ചിരിക്കുന്നത്. ആ സെവൻ ബെൽസ് എന്ന് പറയുന്ന ആ ഒരു ഒരു മ്യൂസിക് ഇൻസ്ട്രുമെന്റിൽ നിന്നും വരുന്ന ആ ഒരു സൗണ്ട് ഉണ്ടല്ലോ, അലീന എന്ന് പറഞ്ഞ ആ ഒരു ഒരു സാധനം, എന്റെ പൊന്നെ, അത് തിയേറ്ററിൽ ഇരുന്ന് ഇങ്ങനെ കേൾക്കാൻ, അറ്റ്മോസ്ഫിയറിൽ അറ്റ്മോസ്ഫിയറിൽ ഇരുന്ന് ഇങ്ങനെ കേൾക്കാൻ എന്ത് രസമാണ് അറിയോ. അതേപോലെ തന്നെ ലാലേട്ടനെ കാണാനൊക്കെ എന്ത് ഭംഗിയാണ് അറിയോ ഒരു പടത്തില്. അപ്പോ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ ഒരു സ്വപ്നമാണ് പഴയ കാലത്തിലേക്കൊന്ന് തിരിച്ചു പോകാൻ പറ്റിയിരുന്നെങ്കിൽ, ഇതിനെല്ലാം ഒന്ന് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എന്നുള്ളൊരു ഫീല്. എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ട് ഈ സിനിമ കാണുന്ന ആൾക്കാർക്ക് കിട്ടുന്ന എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് അറിഞ്ഞൂടാ. പക്ഷേ മൊബൈലിലും ടി വിയിലും അതേപോലെ തന്നെ ലാപ്ടോപ്പിലൊക്കെ ഈ സിനിമ ഒരുപാട് പ്രാവശ്യം കണ്ട് ഈ സിനിമയോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് തിയേറ്ററിൽ പോയി കാണുന്ന ആൾക്കാരുടെ മനസ്സ് നിറയുന്ന ഒരു ഒരു മുഹൂർത്തം തന്നെയായിരിക്കും അവർക്കുള്ളത് എന്നുള്ളതാണ്. സ്ഫടികം ഇറങ്ങിയ സമയത്ത് അത് കാണാൻ പോകാൻ യഥാർത്ഥത്തിൽ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അത് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ഒരു എന്റെ ലിസ്റ്റിലുള്ള ഒരു സിനിമയായിരുന്നില്ല യഥാർത്ഥത്തിൽ സ്ഫടികം എന്ന് പറയുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള സിനിമ പിൻഗാമി, അതേപോലെ തന്നെ ഈ ഒരു സിനിമ devadoothan, അതേപോലെ സിദ്ദിഖ് ലാലിന്റെ ആദ്യകാലത്തിലുള്ള സിനിമകളൊക്കെ ഈ തിയേറ്ററിൽ പോയി കാണണം, എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് അതിയായ ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. അങ്ങനത്തെ ഒരു ലിസ്റ്റ് തന്നെ എന്റെ കയ്യിലുണ്ട്. അപ്പൊ അക്കൂട്ടത്തിൽ മണിച്ചിത്രത്താഴ് വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോ ഇതിലേറെ ഇരട്ടി സന്തോഷമുണ്ട് ഈ ഒരു devadoothan കണ്ടിറങ്ങിയതിന് ശേഷം. പക്ഷെ ഞാൻ ആലോചിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും അന്നത്തെ കാലത്ത് രണ്ടായിരത്തിലെ ആൾക്കാർ ഈ ഒരു പടത്തിനെ തിരസ്കരിച്ചത് എന്നുള്ളത്. ആ ഒരു സമയത്ത് ആൾക്കാരോട് പറയേണ്ട കഥയായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അതായത് ആർക്കോ ആരോടോ എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞതുപോലെ തന്നെ നിഖിൽ മഹേശ്വറിനെ തന്റെ ജീവിതം തനിക്ക് എന്താണ് സംഭവിച്ചതെന്നുള്ളത് പറയാനുണ്ടായിരുന്നു. എന്നാൽ sibi malayil യഥാർത്ഥത്തിൽ പറയേണ്ടിയിരുന്നത് ആ കാലഘട്ടത്തിലുള്ള അവരോടായിരുന്നില്ല എന്ന് പറയുന്നത് പോലെ സിയാദ് കോക്കറിന്റെ മകളിലൂടെ വീണ്ടും അത് ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം അതിന്റെ യഥാർത്ഥ ഓഡിയൻസിലേക്ക് അത് എത്തുന്നു എന്നുള്ളതാണ്. ആ ഒരു സിനിമയുടെ പ്രമേയവും ആ ഒരു സിനിമയും തമ്മിൽ എന്തോ ഭയങ്കര ഇങ്ങനെ എന്താ പറയാ ഇഴചേർന്ന് നിൽക്കുന്നത് പോലത്തെ ഒരു ഫീൽ ഒരു ഫീല് ഈ ഒരു പടം കണ്ടിറങ്ങിയതിന് ശേഷം ഉണ്ടായി എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇതിന്റെ ഒരു ഒരു സ്ക്രീൻ റെസൊല്യൂഷൻ എന്ന് പറയുന്നത് ഒരു ഭയങ്കര ഭയങ്കര ക്ലാരിറ്റി ആയിരുന്നു കേട്ടോ ഈ ഒരു പടത്തിന്. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ടെക്നോളജി ഉപയോഗിച്ചെടുത്തിട്ടുള്ള ഒരു സിനിമയാണെങ്കിൽ കൂടെ ഇതിന്റെ ക്ലാരിറ്റി എന്ന് പറയുന്നത് നമുക്ക് ഒരു ഒരിക്കലും നമ്മൾ കോംപ്രമൈസ് ചെയ്തിട്ടുള്ള ഇല്ല ക്ലാരിറ്റി എന്നുള്ളതാണ്. പക്ഷെ പടം ട്രിം ചെയ്തിട്ടുണ്ട്, ട്രിം ചെയ്തിട്ട് ക്രക്സിലേക്ക് പോയിട്ടുണ്ട് ഈ ഒരു പടം. ജഗതിന്റെ ഒക്കെ ഒരുപാട് സീനുകളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ആ ഒരു പട്ടീനെ ഓടിക്കുന്ന സീനൊക്കെ, ആ പട്ടി എന്ന് പറയുന്നത് ശബ്ദമാണ്, ശബ്ദം മാത്രമാണ് അത് എന്നുള്ളതാണ്. പറയാനാണുള്ളത്, ആൾക്കാരോട് കേൾവിയിലൂടെ അല്ലെങ്കിൽ തോന്നലുകളിലൂടെ പറയാനാണ്, ഫിസിക്കലി അല്ല പറയാനുള്ളത് എന്നുള്ളത്. അതിനെയൊക്കെ റിസംബിൾ ചെയ്യുന്ന തരത്തിലായിരുന്നു ആ പട്ടീന്റെ സീനൊക്കെ അതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതൊരു സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന സീനായി തോന്നിയത് കൊണ്ടാവാം ഒരുപാട് സീനുകൾ, ചില ഫൈറ്റ് ഏരിയകളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട് ഈ ഒരു സിനിമക്കകത്ത്. ക്രക്സിലേക്ക് പടം തുടങ്ങിക്കഴിഞ്ഞാൽ പടത്തിന്റെ ആ ഒരു സ്റ്റോറിയിലെ ക്രക്സിലേക്ക് ഡിസ്ട്രാക്റ്റഡ് ആവാണ്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ മുന്നേ ആ സിനിമ ആ സീനുകളൊക്കെ കണ്ടിട്ട് ആ സീനുകൾ ഇതിലുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു, ഈവൻ തോ അത് സ്റ്റാൻഡ് ലോൺ ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ കൂടെ. അപ്പോ devadoothan നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താ പറയാ, എന്തായാലും നിങ്ങൾ പോയി കാണുക ഇത് തിയേറ്ററിൽ. അത് തരുന്ന ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വേറെ ലെവലാണ്. പ്രത്യേകിച്ച് പഴയ സിനിമകളോട് നിങ്ങൾക്കൊരു ഇഷ്ടമുണ്ട് എന്നുണ്ടെങ്കിൽ, പഴയ സിനിമകളോട് ആ ടെക്നോളജിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ, അതിനെ കാണ അത് വീണ്ടും തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് തോന്നലുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ഈ ഒരു പടം പോയി കാണാം. മനസ്സ് മനസ്സ് നിറയും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ആ ഒരു മ്യൂസിക്കും ആ ഒരു ഒരു പ്യുവർ ലവും, അങ്ങനെ sibi malayilന്റെ ഒരു ഏരിയയാണ് യഥാർത്ഥത്തിൽ ഇമോഷൻ എന്ന് പറയുന്നത്. ആ നമ്മുടെ ഈ മമ്മൂട്ടിയുടെ ഒരു ചിത്രം ഉണ്ടല്ലോ, അതിനകത്തൊക്കെ പുള്ളി ചെയ്തു വെച്ചിരിക്കുന്നതൊക്കെ വേറെ റേഞ്ച് ഓഫ് ഇമോഷൻ ആണ്. അപ്പോ ആ ഒരു ഇമോഷൻ, പ്രണയം, പ്രണയത്തിനോടുള്ള ഒരു എന്താ പറയാ കാത്തിരിപ്പും എല്ലാം കൂടെയുള്ള ഒരു സിനിമയാണ് ഇത് ഇത്. അപ്പൊ അത്തരത്തിൽ നമ്മുടെ ഇമോഷണലി കൂടി ഇവോക്ക് ചെയ്യുന്ന ഒരു സിനിമ, മനോഹരമായിട്ടുള്ള കവിത പോലെ പോകുന്ന ഒരു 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 മ്യൂസിക് എങ്ങനെയാണ് ഒഴുകി പോകുന്നത് പോലെ പോകുന്ന ഒരു സിനിമയാണ് devadoothan. അപ്പോ എന്താ പറയാ, കുട്ടിക്കാലമൊക്കെ തിരിച്ചു കിട്ടിയത് പോലെയുള്ള ഒരു ഫീലായിരുന്നു യഥാർത്ഥത്തില് devadoothan കണ്ട സമയത്ത്.